ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇതാ ഇന്നത്തെ വിളവെടുപ്പ് കാണിക്കാമെന്ന് കരുതി. ഇതാ പയറ്, ഉള്ളിപ്പൂവ്, അതുപോലെ അഗത്തി, പച്ചമുളക്, തക്കാളി, വഴുതിന, കറിവേപ്പില, ചീര, ഇത്രയും നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ സന്തോഷം. പയറ് ഈൽഡിങ് കഴിഞ്ഞതായിരുന്നു. തണുപ്പ് വീണ്ടും 2-3 ദിവസമായിട്ട് തണുപ്പ് അങ്ങനെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം പയറിൽ വീണ്ടും രണ്ടാം വട്ടം പൂക്കൾ നിറയെ ആയിട്ടുണ്ട്. നേരത്തെ നിന്നിരുന്നേന്ന് നമുക്കതാ ഇന്ന് ഇത്രയും പയറും ഉള്ളിപ്പൂവും കൂടെ കിട്ടി. അപ്പോൾ അത് സന്തോഷം. ഇനി നാളെ മറ്റന്നാളൊക്കെ പറിക്കാൻ പയർ റെഡിയാണ്. അപ്പം നമ്മൾ ഈൽഡിങ് കഴിഞ്ഞു എന്ന് കരുതിയ ചെടിയിൽ നിന്നാണ് ഇത്രയും പയർ ഇന്ന് കിട്ടിയത്. അതായത് ക്ലൈമറ്റിൻ്റെ ചേഞ്ച് കൊണ്ടാണെന്ന് തോന്നുന്നു പയർ വീണ്ടും പിടിക്കുന്നുണ്ട്. അകത്തിപ്പൂവൊക്കെ കുറഞ്ഞു, പച്ചമുളക് ഇഷ്ടം പോലെയുണ്ട്, പറിച്ചില്ല. തക്കാളിയും ഇവിടെ പറിച്ചത് നിറയെ ഇരിക്കുന്നത്, എന്നാലും നമ്മൾ പഴുത്ത് വരുന്നത് കണ്ടതും എടുത്തു. അപ്പോൾ അതാണ് ഇന്നത്തെ സന്തോഷം. നമ്മൾ എന്താ പറയുക, അവരെ സ്നേഹിക്കുമ്പോൾ അവർ തിരിച്ചും ഇതുപോലെ ഫലങ്ങൾ തന്ന് നമ്മളടുത്തും സന്തോഷം നമുക്ക് കിട്ടുന്നു. അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇതെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളും ചെറിയ രീതിയിലൊക്കെ ഇതുപോലെ ചെറിയ ഗ്രോ ബാഗുകളിൽ മണ്ണില്ലെങ്കിൽ പോലും നമുക്ക് ഗ്രോ ബാഗിൽ കുറച്ചൊക്കെ പോട്ടി മിക്സ് നിറച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞങ്ങൾക്കൊട്ടും തന്നെ മണ്ണില്ല. ഞങ്ങൾ ഗ്രോ ബാഗുകൾ മാത്രമാണ് ടെറസിൻ്റെ മുകളിൽ ഇത് ഇത്രയും ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആർക്കും മണ്ണില്ലാതെ ആർക്കും തന്നെ ഒരു ഇഞ്ച് സ്ഥലം പോലും ഇല്ലാത്തവർക്കും ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ഒട്ടും വിഷാംശമില്ലാത്ത പച്ചക്കറിയാണ്. യാതൊരു തരത്തിലും ഉള്ള ഇത് നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. മണ്ണൊക്കെ ട്രീറ്റ് ചെയ്യുന്നത് കുമ്മായം, ചാണകപ്പൊടി ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്തെടുക്കുന്നത്. ഒരിക്കലും ഒരു കെമിക്കൽ വളം യൂസ് ചെയ്യുന്നില്ല. നമുക്ക് ആവശ്യമില്ലാത്തൊന്നുമില്ല. പിന്നെ നമ്മൾ ചെയ്തെടുക്കുന്ന വളം എന്ന് പറയുന്നത് ഫിഷ് അമിനോസിഡ്, അതുപോലെ പച്ചക്കറി കഞ്ഞിവെള്ളം, മീൻ കഴുകിയ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് അത് ഡൈല്യൂട്ട് ചെയ്ത് കുറേ നാൾ കഴിയുമ്പം ഒരു ബക്കറ്റിൽ ഒഴിച്ച് വെക്കും. പെയിൻറ്റ് ബക്കറ്റ്, വലിയ ബക്കറ്റിൽ ഒഴിച്ച് വെച്ച് അത് ഒരു 10 ദിവസം 15 ദിവസമൊക്കെ ആകുമ്പോൾ നമ്മളതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് വെള്ളം കൂടെ മിക്സ് ചെയ്താണ് ചെടികൾക്ക് കൊടുക്കുന്നത്. അതുപോലെ പോട്ടി മിക്സ് പിന്നെ ഒരു തവണ നമ്മൾ കൃഷി കഴിഞ്ഞാൽ ആ പോട്ടി മിക്സ് ഒന്ന് ട്രീറ്റ് ചെയ്തെടുക്കും.
അതൊക്കെയാണ് നമ്മൾ മലക്കറിക്കകത്ത് ചെയ്യുന്ന കാര്യങ്ങൾ. അതായത് ആ കവറിൽ തന്നെ ഉടനെ മലക്കറി വെക്കില്ല. ആ മണ്ണ് തറയെ കൊട്ടി അതിനകത്തുള്ള അതൊക്കെ അതിൻ്റെ എന്തെങ്കിലും പുളിപ്പ് രസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് വെയിലത്ത് 2-3 ദിവസം വെയിലൊക്കെ കൊള്ളിച്ചതിന് ശേഷം എന്തെങ്കിലും കുമ്മായോ എന്തെങ്കിലും ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതുപോലത്തെ നല്ല ഫ്രഷ് പച്ചക്കറി കിട്ടാനായിട്ട് ചെയ്യുന്നത്. പിന്നെ ഒരിക്കൽ ചീര ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ വിത്ത് വീണ് മണ്ണിൽ, നമ്മൾ എടുക്കുന്ന മണ്ണിൽ തന്നെ ഒന്നും ചെയ്യാതെ തന്നെ നല്ല നല്ല ചീര, മയിൽപ്പീര ചീരയുണ്ട്, പിന്നെ ചുവപ്പ് ചീരയുണ്ട്, പച്ചച്ചീരയുണ്ട്. അപ്പം നമുക്കതുപോലെയുള്ള ചീരകൾ കിട്ടും, ഒരു ബുദ്ധിമുട്ടുമില്ല അതിന്. മറ്റ് പച്ചക്കറികളൊക്കെ നമ്മൾ നട്ടുണ്ടാക്കുന്നു. എന്നാലും ചീര നടാനായിട്ട് നമ്മൾ ചീരയ്ക്ക് പറ്റിയ ഗ്രോ ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്, ഹൈറ്റ് കുറഞ്ഞത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ. ചീര വിത്തുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പം ഇട്ടിട്ടില്ല, കാരണം ഇപ്പം ആവശ്യത്തിലേറെ കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ്. കുറച്ച് ശ്രദ്ധയുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇഷ്ടവും വേണം. ശ്രദ്ധ മാത്രം പോരാ, ഇഷ്ടവും കൂടെ ഉണ്ടാവണം. അത് ചെയ്യാനൊരു മനസ്സുണ്ടെങ്കിൽ നമുക്കിതുപോലെ മലക്കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം എല്ലാവർക്കും ഈ മലക്കറികളും അതുപോലെ തന്നെ നമ്മുടെ അധ്വാനവും സന്തോഷമൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരും ഹാപ്പിയായി ഹെൽത്തിയായി ഇരിക്കട്ടെ. സർവേശ്വരൻ അതിനുള്ള എല്ലാ കൃപയും അനുവദിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണും വരെ thanks for watching.